ഒരുപാട് മലയാള സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നടിയായ rajisha vijayan. തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് സ്വന്തമാക്കിയ വ്യക്തി കൂടിയാണ്. പിന്നീട് തമിഴ് സിനിമകളിലും ഒരുപാട് സിനിമകൾ താരം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറെ വർഷക്കാലമായി ഇപ്പോൾ സിനിമയിൽ നിന്നുമൊക്കെ മാറി നിൽക്കുകയായിരുന്നു താരം. എന്നാൽ തിരിച്ചുവരവ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വരവ് തന്നെയാണ്. ഒരു ഐറ്റം സോങ്ങിലൂടെയാണ് rajisha vijayan ഇതാ സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ മലയാളികൾ ഒരിക്കലും rajisha vijayan എന്ന നടിയിൽ നിന്നും ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നുള്ള കമന്റുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. കൃഷ്ണാനന്ദ് സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രത്തിലെ കോമളതാമര എന്ന ഗാനം ഇതിനകം ഏറെ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇത് രജീഷ തന്നെയാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള രൂപത്തിലും ഭാവത്തിലുമൊക്കെയാണ് നടി എത്തിയത്. വിദ്യാ ബാലന്റെ ഐറ്റം ഡാൻസ് നമ്പറിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനമെന്നായിരുന്നു ചിലർ കമന്റ് ഇടുന്നത്. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും സിനിമയിൽ അവസരം ലഭിച്ചില്ലെങ്കിൽ പോലും താൻ ഒരിക്കലും ഒരു ഐറ്റം ഡാൻസ് അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടിയായിരുന്നു രജീഷ. പക്ഷെ ആ നിലപാട് എന്തുകൊണ്ടാണ് മാറ്റിയത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സിനിമയിൽ അവസരങ്ങൾ നഷ്ടമാവുമ്പോൾ ഇനി വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെയാണ് രജീഷയും ഈ ഒരു കോലത്തിലേക്ക് എത്തിയത് എന്നുള്ള കളിയാക്കലുകളാണ്. സിനിമയിൽ അവസരം കുറയുമ്പോൾ പല നടിമാരും ഇത്തരത്തിൽ ഐറ്റം ഡാൻസിലൂടെയാണ് പിന്നീട് പ്രത്യക്ഷപ്പെടാറുള്ളത്. ഉദാഹരണത്തിന് നോക്കിയാൽ തമന്ന ഉൾപ്പെടെയുള്ള നായികമാർ. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് പല നടിമാരുടെയും വാക്കുകൾ ലംഘിക്കപ്പെടുന്ന ഒരു സ്വഭാവമാണ് ഇപ്പോൾ കാണുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.